അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഒരു മരുന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. മരുന്ന് എന്ന് പറയുമ്പോൾ ഓൺലൈൻ ബിസിനസ് തുടങ്ങിയോ പ്രൊമോഷനാണോ എന്നൊന്നും വിചാരിക്കണ്ട. ഇന്ന് മൊത്തം പ്രൊമോഷന്റെ കാലമാണല്ലോ. എന്നാൽ ഇത് വർഷങ്ങൾക്ക് മുമ്പ് കിതാബുകളിൽ ഇമാമുമാർ പറഞ്ഞ മരുന്നാണ്. അതെന്ത് രോഗത്തിനുള്ളതാണ്? ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികൾക്കുള്ളതാണ്. നമുക്കറിയാം, ചില കുട്ടികൾ ഉറക്കത്തിൽ മൂത്രമൊഴിക്കാറുണ്ട്. അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഉണ്ടാകാറുണ്ട്. ചില കുട്ടികൾക്ക് ഒരു പ്രായപരിധി എത്തുമ്പോൾ അത് തനിയെ നിന്നു പോകാറുണ്ട്. ചില കുട്ടികൾക്ക് മരുന്നെടുക്കേണ്ടി വരാറുണ്ട്. ചില കുട്ടികൾ ഒരുപാട് വലുതാകുന്നത് വരെയും ഉണ്ടാകാറുണ്ട്. അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ വീടുകളിലായാലും നമ്മൾ എവിടെയെങ്കിലും പോയി താമസിക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും യാത്ര പോകുന്നുണ്ടെങ്കിലും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വല്ല കുട്ടികളും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അള്ളാഹു താല പരിപൂർണമായി ശിഫ നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നാൽ ഞാനിവിടെ പറയാൻ വേണ്ടി വന്ന മരുന്ന് ബഹുമാനപ്പെട്ട ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. അവിടുത്തെ കിതാബായ മുജറബാത്തു ദൈറബി എന്ന് പറയുന്ന കിതാബിൽ ഒരു മരുന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ മരുന്ന് നമ്മുടെ നാട്ടിൽ കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. എന്താ മഹാനവർകൾ പറഞ്ഞത്? മുള്ളം പന്നിയുടെ മാംസം കഴിക്കാൻ കൊടുക്കണമെന്നാണ്. മുള്ളം പന്നിയെ പിടിക്കൽ നമ്മുടെ നാട്ടിൽ നിയമവിരുദ്ധമാണ്. അത് ആദ്യം തന്നെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി ഈ മുള്ളം പന്നിയെ പിടിച്ചിട്ട് പ്രശ്നത്തിൽപ്പെട്ടാൽ ഞാനതിന് ഉത്തരവാദിയല്ല. അത് നിയമപരമായിട്ട് എവിടെന്നെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് സംഘടിപ്പിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കുക. ഇങ്ങനെ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് കൊടുത്താൽ അത് ശിഫയാകുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു അവിടുത്തെ മുജറബാത്ത് ദൈറബിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ നിയമവശങ്ങളും പഠിച്ചിട്ട് അത് എവിടുന്നാണോ കിട്ടുന്നുള്ളത് അവിടുന്ന് സംഘടിപ്പിച്ചിട്ട് കൊടുക്കുക. അത് നമ്മുടെ നാട്ടിലാണ് ഇപ്പോൾ നിയമവിരുദ്ധമായിട്ടുള്ളത്. പക്ഷേ ഇമാമുമാർക്കറിയില്ലല്ലോ ഇത് വരും കാലത്ത് നമ്മുടെ നാട്ടിലത് നിയമവിരുദ്ധമാകുമെന്ന്. അങ്ങനെ നിയമവിരുദ്ധമായി എന്ന് പറഞ്ഞിട്ട് കിതാബുകളിൽ പറയാതിരിക്കാനും പറ്റൂലല്ലോ. നമ്മുടെ നാട്ടിൽ നിയമവിരുദ്ധമായിട്ടുള്ള പലതും മറ്റു നാടുകളിൽ അനുവദനീയമായിട്ടുള്ളതാണ്. അതിപ്പോ നമ്മുടെ നാട്ടിൽ നിയമവിരുദ്ധമാണ്, എന്നാൽ ഇതൊരു മരുന്നിനാണ് എന്ന് പറഞ്ഞിട്ട് നിയമത്തിന് വിധേയമായിട്ട് നിയമം കൽപ്പിക്കുന്ന രൂപത്തിൽ നമുക്ക് എവിടെ നിന്നെങ്കിലും സംഘടിപ്പിക്കാൻ പറ്റുമെങ്കിൽ, അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കൊടുത്തു നോക്കുക. ശിഫയാക്കുന്നവൻ അള്ളാഹുവാണ്. അത് ഏത് മരുന്നാണെങ്കിലും എന്താണെങ്കിലും ശിഫയാക്കേണ്ടവൻ അള്ളാഹുവാണ്. അപ്പോൾ ഇമാമുമാർ കിതാബിൽ പറഞ്ഞതാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്ന് കൊടുത്തു നോക്കുക. അങ്ങനെ വല്ല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അള്ളാഹു താല എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.